മാവേലിക്കര എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം താമരക്കുളത്ത് പൊതുയോഗം സംഘടിപ്പിച്ചു. സി പി ഐ ദേശീയ സെക്രട്ടറി എ രാജ ഉദ്ഘാടനം ചെയ്തു. മോദി പറയുന്ന ഗ്യാരണ്ടി നുണകളാണെന്ന് അദ്ദേഹം പറഞ്ഞു.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് താമരക്കുളത്ത് പൊതുസമ്മേളനം സംഘടിപ്പിച്ചത്. സി പി ഐ ദേശീയ സെക്രട്ടറി എ രാജ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മോഡി പറയുന്ന ഗ്യാരണ്ടികൾ നുണകളാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. രാജ്യത്തെ യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുന്നില്ല. സാധാരണക്കാരുടെ അക്കൗണ്ടുകളിലേക്ക് പണമെത്തുമെന്ന് പറഞ്ഞിട്ട് ഒരു രൂപ പോലും എത്തിയില്ല. കർഷകരുടെ കഷ്ടതകൾക്ക് പരിഹാരമില്ല. എന്നിട്ടും പുതിയ ഗ്യാരണ്ടികൾ പറഞ്ഞ് വോട്ട് തേടാനാണ് ശ്രമമെന്ന് ഡി രാജ പറഞ്ഞു.
It is Modi's guarantee. Even their manifesto talks about Modi's guarantee. What is Modi's guarantee? Modi says if he comes back to power for third term, now India is one of the five largest economies in the world. It will become one of the three largest economies in the world. But what is the reality? What is our economy? Economy is bad shape. Economy is in shambles. That's what we should understand.
K Raghavan അധ്യക്ഷത വഹിച്ചു. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം C S Sujatha, K Somaprasad, M S Arunkumar M L A, E J Angelos, K G Santhosh Kumar, Jacob Oommen, B Binu, N Raveendran, Binos Thomas Kannatt, Aneesh Thamarakulam, Charummood Sadath, K Chandran Unnithan, Dennis Jacob, advocate K S Ravi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.